ഈ കുട്ടികളില്ലാത്തവർക്കൊക്കെ പറഞ്ഞു.
ആ പിന്നെ നമ്മൾ അതിനുപയോഗിക്കും. നമ്മൾ പിന്നെ അതുപോലെ തന്നെ പീറ്റോട് നമ്മുടെ പാൻകാസ് ഗ്രന്ഥിയുടെ ഉത്തേജന കുറവ് മൂലമുണ്ടാകുന്ന പ്രഷർ, ഷുഗർ, ഡയബറ്റിക് അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം.
ആ ആ ആ
അതുപോലെ ചില ആൾക്കാർക്ക് വാദസംബന്ധമായ പ്രശ്നങ്ങൾ, രക്തവാത, ആമവാദം, ഞരമ്പുകളിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും, അതേപോലെ നമുക്ക് ശരീരത്തിലെ ക്ഷീണങ്ങളോ വേദനകളോ നമുക്ക് ഉറക്കക്കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടാനും ഇത് ഉപയോഗിക്കും പറ്റും.
ഉണ്ട്, വർദ്ധിപ്പിക്കാനും ഉറക്കക്കുറവിനും പറ്റുമോ? ഭഗവാനെ, ഇന്ന് മനുഷ്യന്മാർക്കൊക്കെ ഉറക്കമുണ്ടോ? എന്താ പറയുന്നത്? ആ നെട്ടോട്ടം ഓടുകയാണ് പകല്, രാത്രി മച്ചൂറ് നനച്ച് നനച്ചിട്ട് ഉറക്കവുമില്ല. അപ്പോൾ ഉറക്കക്കുറവിനൊക്കെ പ്രധാനപ്പെട്ടതാണല്ലേ?
അതെ അതെ അതെ.
നമസ്കാരമുണ്ട്. ഒരുപാട് കൃഷികൾ ചാമീച്ചൻ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു കൃഷി നമ്മുടെ പാലക്കാട് ജില്ലയിൽ കണ്ടിട്ടില്ല. അത് കാണിച്ചു തരാനാണ് ചാമീച്ചപ്പ വന്നിട്ടുള്ളത്. ചാമിച്ച നിൽക്കുന്നത് നമ്മുടെ പുതുശ്ശേരിയിലാണ് കേട്ടോളി. എൻ്റെ കൂടെ ഈ കൃഷിൻ്റെ ഉടമ ജെയിൻസൺ ചേട്ടനുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ആ എന്താ പറയുന്നത് ഭഗവാനെ, നമ്മുടെ പാലക്കാട് ഇങ്ങനെയൊരു കൃഷിയുണ്ടെന്ന് ഞാൻ ഇപ്പോഴല്ലേ അറിയണത്. ഏ
നമ്മളിപ്പോൾ ഇവിടെ മൂന്നാല് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്.
ആ ഏതാ കൃഷി കണ്ടില്ലേ? നായ്ക്കരണ കൃഷി. ചൊറിയും എന്നുള്ളത് വേറൊരു ഭാഗം. ഈ ചൊറിച്ചലിൻ്റെ ഉള്ളില് ഒരുപാട് ഔഷധങ്ങളാണ് ഉള്ളത്.
പരിപ്പ്
ആ പരിപ്പ് വളരെ അമൃതാണില്ലേ?
അമൃതാണത്.
ആ അതാണ് ടോളി. ഈ അമൃതായ നായ്ക്കർണൻ്റെ ഉള്ളിലുള്ള പരിപ്പിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളും അതിൻ്റെ എന്തൊക്കെയാണ് ഗുണഗണങ്ങൾ എന്നൊക്കെ അറിയാം നമുക്ക്. ഒക്കെ പറഞ്ഞു തരണം.
ആ പറയാലോ, പറ ആ പറഞ്ഞു തരാലോ,
ആദ്യമായിട്ടാണ് പുതിയ അറിവ്. ആ എന്താണ് നമ്മളിത് പിന്നെ എങ്ങനെയാണ് നടുന്നത്, എത്ര കാലമായ ഇതുപോലുള്ള കായാകും, ആ കായ എങ്ങനെയാണ് നമ്മൾ പരിപ്പാക്കി എടുക്കുന്നത്, ആ പരിപ്പിൻ്റെ ഗുണഗണങ്ങൾ എങ്ങനെയാണ് ഒക്കെ നാട്ടുകാർക്കൊന്ന് പറയും.
എല്ലാം പറഞ്ഞു തരാം.
ആ
പുതുമഴ പെയ്യുന്ന സമയത്താണ് നമ്മളിതിൻ്റെ വിത്ത് നടുക.
ഓ
അപ്പോൾ ഇത് ആറ് മാസം കൃഷി കാലാവധിയാണ് ഇതുള്ളത്, ആറ് മാസം.
ആ ആറ് മാസം ഓ
അപ്പോൾ നമ്മളിത് മെയ് മാസം ലാസ്റ്റൊക്കെ ആയിട്ട് മഴ കിട്ടുമ്പോൾ നമ്മൾ നടും.
നടു.
അത് കഴിഞ്ഞപ്പോൾ ഈ കായ നിൽക്കുന്ന പോലെ തന്നെയാണ് നമ്മളിത് നിറച്ച് പൂക്കളുണ്ടാവുക. രണ്ടര മാസം കഴിഞ്ഞാൽ
ആ ഈ കായ് നിൽക്കണ പോലെ നിറച്ച് പൂക്കളുണ്ടാകൂല്ലേ?
നിറച്ച് പൂക്കളുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് പിന്നൊരു ഇപ്പോൾ നാല് മാസം വരുമ്പോഴേക്കും ഏകദേശം നമുക്ക് ഈ ലെവലിലായിരിക്കും.
ആ ആകും.
ഇതിപ്പോൾ നമുക്ക് പൊട്ടിക്കാറായി. ഏകദേശം ക്രിസ്മസിന് മുമ്പേ നമ്മളിത് പൊട്ടിക്കും, വിളവെടുക്കും, വിളവെടുക്കാറായി.
ഓ ഇത് പൊട്ടിക്കാനായില്ലേ, വിളവെടുക്കാനായിട്ടുണ്ട്. ഓ ഇത് വിളവെടുക്കുക പറഞ്ഞാ ആ
വിളവെടുക്കുക ഭയങ്കര ദുഷ്കരമാണ്. നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അതുപോലെ മഞ്ഞ് പോ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു അഞ്ച് മണിക്കൊക്കെ നമ്മൾ ഹെഡ്ലൈറ്റ് വെച്ച് പി പി കിറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് ഗ്ലൗസും ഗംബൂട്ടൊക്കെ ഇട്ട് നമ്മൾ വരും.
ആ ആ ആ ആ
ഏഴ് മണി ഏഴ് മണി വരെ നമ്മൾ പൊട്ടിക്കും. ആ അപ്പോഴേക്കും പിന്നെ സൂര്യൻ ഉദിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ചൊറിച്ചിൽ വരും.
പൊട്ടിക്കും,
അപ്പോൾ നമ്മൾ അന്നത്തെ പൊട്ടിക്കൽ നിർത്തും.
ചൊറിച്ചല് വരും, നിർത്തും.
നമ്മളിപ്പോൾ സാധാരണ കത്രിക കൊണ്ട് ഒരു ട്രേ വെച്ച് കഴിഞ്ഞിട്ട് ട്രേ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്യുക ചെയ്യുക.
ആ ഓ കത്തിരിനെ ഈ മുന്തിരി വള്ളി കട്ട് ചെയ്യും പോലെ.
ആ ആ അതെ അതെ, അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രേ ട്രേ നിറയുമ്പോൾ നമ്മളത് ചാക്കിലേക്ക് ഇടും.
ആ ആ ഓ, ചാക്കിലേക്ക് ഇടും.
ചാക്കിലേക്ക് ഇടും.
ആ
ചാക്കിലിട്ട് കഴിഞ്ഞിട്ട് നമ്മളത് അവിടെ ഒരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കും.
ആ ഓ, കൊണ്ടുവയ്ക്കും.
എന്നിട്ട് തോട്ടം മൊത്തം ഇതിപ്പോൾ രണ്ടേക്കർ തോട്ടമുണ്ട്.
രണ്ട് ഏക്കർ ഉണ്ട് ഇല്ലേ നമ്മുടെ?
ഇപ്പോൾ ആ ഇതിപ്പോൾ നമ്മുടെ പാർട്ട്ണറുണ്ട് കൃഷ്ണകുമാർ.
ആ ആ കൃഷ്ണകുമാറാട്ടായി.
ആളിപ്പോൾ ഒരു അത്യാവശ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോയ കാരണം കൊണ്ടാണ് പുള്ളിയില്ലാത്തത്.
ആ ഓ, അയാൾ വരാൻ പറ്റാണ്ടായിരിക്കണ്. ആ പുള്ളിൻ്റെ സ്ഥലത്താണ് നമ്മളിത് ചെയ്യുന്നത്.
പുള്ളിയുടെ സ്ഥലത്താണ് നമ്മളിത് ചെയ്യുന്നത്. അത് അതെ അതെ
ആ അപ്പോൾ മഴ പെയ്താൽ ചെടി നടും ഇരിക്കും.
അതെ ആറ് മാസം മൊത്തം ആറ് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം. ആറ് ആറ് മാസം.
ആ ആറ് മാസം കൊണ്ട് വളമെടുക്കുക. ഇതിന് വല്ല വളങ്ങളും കാര്യങ്ങളൊക്കെ ഇടണ?
വളങ്ങൾ നമ്മൾ ചെടിയുടെ വളർച്ച നോക്കിയിട്ട് ചെയ്യുള്ളൂ. നമ്മൾ നമ്മൾ കൂടുതലും നമ്മൾ ആവശ്യം വന്നിടുന്നത് നമ്മൾ ആട്ടിൻ കഷ്ണം, അതുപോലെ തന്നെ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, കോഴിവളമൊക്കെ നമ്മൾ ഉപയോഗിക്കാറ്.
ആ ആ അതായത് ജൈവ വളങ്ങളാണ് ഇതിന് വളമായിട്ട് കൊടുക്കുന്നത്, അല്ലാതെ രാസപദാർത്ഥങ്ങളല്ല.
ജൈവവളങ്ങൾ അതെ. അല്ല, ഇത് നമുക്ക് അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നാണത്.
ആ ആ പാടില്ല.
അപ്പോൾ നമ്മൾ രാസവളങ്ങൾ തളിക്കാൻ പാടില്ല പാടില്ല.
ആ അപ്പോൾ നമ്മളിങ്ങനെ ഈ ആയതിനെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ അവിടെ കൊണ്ടുപോയി
കട്ട് ചെയ്ത് നമ്മൾ ചാക്കിൽ കൊണ്ടുപോയി നമ്മൾ തുറസായ സ്ഥലത്ത് വെക്കും.
ആ
അത് കഴിഞ്ഞ് നമ്മൾ മൊത്തം വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വലിയൊരു ടാർപോളിൻ ഷീറ്റ് വിരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നെല്ലൊക്കെ ഇടുന്ന പോലെ ഇത് പരത്തിയിടും.
ആ ആ ആ നെല്ല് പരത്തും പോലെ.
അതെ.
ഓ,
എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നെറ്റിടും. കാരണം എന്താ വെച്ചാൽ അതെ ഒരു മാസം സൂര്യപ്രകാശത്തിൽ കിടക്കണത് പൊട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളിത് പൊട്ടുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൊറിയുന്ന പൊടിയും അതിൻ്റെ വിത്തും തെറിച്ച് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് നെറ്റിടുന്നത്.
വല വിരിക്കും. ആ ആ ആ ഓ, വലയിടുന്നത്.
അതെ.
ആ
അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇത് പൊട്ടും.
പൊട്ടും.
ഇതിൻ്റെ തോടും അത് ചൊറിയുന്ന പൊടിയും അതുപോലെ തന്നെ അതിൻ്റെ വിത്തും വേറെ വേറെയാവും.
ആ ആ വേറെ വേറെയാകും.
ആ ഇത് നമ്മൾ പത്ത് മണിക്ക് ശേഷം കാറ്റൊന്നുമില്ലാത്ത സമയം നോക്കിയിട്ട് നമ്മൾ അരിപ്പയിലിട്ട് നമ്മൾ അരിക്കും.
ആ
മണലൊക്കെ അരിക്കുന്ന അരിപ്പയിലിട്ട് നമ്മൾ അരിക്കും.
ആ ആ ആ
അപ്പം എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഈ തോട് പൊട്ടിയിട്ടുള്ള സൂര്യപ്രകാശത്തിൽ കിടന്ന് പൊട്ടിയിട്ടുള്ള തോട് നെറ്റിൽ കിട്ടും. അതിൻ്റെ ചൊറിയുന്ന പൊടിയും സീഡും കൂടിയിട്ട് താഴേക്ക് പോകും, നെറ്റിന് താഴെ പോകും.
ഓ ഓ ഓ ഓ
അതല്ല നമ്മൾ ആദ്യം അത് മൊത്തം ഇങ്ങനെ അരിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മൾ കുറച്ചും കൂടി കണ്ണി അടുപ്പുള്ള നെറ്റിലിട്ടായിരിക്കും.
ഓ ആ
അപ്പം നമുക്കെന്താ വെച്ചാൽ ഇതിൻ്റെ ചൊറിയുന്ന പൊടി താഴേക്കും ഇതിൻ്റെ വിത്ത് നെറ്റിൽ കിട്ടും. നമുക്ക് വിത്ത് കിട്ടും, പരിപ്പ് കിട്ടും, പരിപ്പ് പരിപ്പ്.
ആ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പരിപ്പുള്ളത് ഇല്ലേ? ആ അപ്പോൾ ഈ ഇതിന് എങ്ങനെയാണ് വേറെ പാലിൽ എന്തൊക്കെയോ കേട്ടു ഞാൻ.
ആ അതിപ്പോൾ നമ്മൾ ഇത് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നൂറ് കിലോ ഇതിൻ്റെ പരിപ്പ് നമ്മൾ സംസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് ലിറ്റർ പാല് വേണം.
ആ ആ നൂറ് കിലോ പരിപ്പിന് ഇരുന്നൂറ് ലിറ്റർ പാല് വേണം കേട്ടോളേ. അതിനെ പുഴുങ്ങുകയാണില്ലേ?
ആ പാലിൽ നമ്മളതൊരു ഒമ്പത് പത്ത് മണിക്കൂർ എടുത്ത് കഴിഞ്ഞിട്ടാണ് അത് പുഴുങ്ങുക.
ആ
അത് കഴിഞ്ഞാൽ നമ്മളത് സൂര്യപ്രകാശത്തിലിട്ട് ഉണക്കും.
ഓർക്കോ.
അത് ഉണക്കി കഴിഞ്ഞിട്ട് നമ്മളത് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെ നൂറ് കിലോ കുരു വീണ്ടും ഇരുന്നൂറ് ലിറ്റർ പാലിൽ പുഴുങ്ങും.
ആ ഓ ഓ അങ്ങനെയുണ്ട്.
അങ്ങനെ രണ്ടാമത് അത് കഴിഞ്ഞിട്ട് നമ്മളത് പുഴുങ്ങിയിട്ട് നമ്മൾ തണലിലിട്ടിട്ട് ഉണക്കുക.
രണ്ടാം മറിയും. ആ ഉണക്കുക. പിന്നെ വെയിലല്ല, തണലില്.
തണലിലിട്ട് ഉണക്കും, തണലിൽ.
ആ
അത് കഴിഞ്ഞ് നമ്മളതിൻ്റെ അതിൻ്റെ കറുത്ത തോട് കട്ടാണ്.
ആ
അപ്പോൾ അത് നമ്മളത് തോട് കുത്തിക്കളഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ പൊടിക്കാൻ പറ്റാവുന്ന ആ പരിപ്പ് നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ പുഴുങ്ങും.
ഓ, അതിൻ്റെ ഉള്ളിലും ഒരു പരിപ്പുണ്ട്.
പിന്നെ
അത് നിഴലിലിട്ട് ഉണക്കും.
അതെ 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 അപ്പോഴാണത് എന്നിട്ടാണ് അത് മരുന്നാവുന്നുള്ളൂ.
ആ ആ ചെറുതിനെ അല്ലേ? ഓ ഓ ഓ ആ അതാണ് ആ പരിപ്പാണ് മരുന്ന്.
മരുന്ന്
ആ ആ മരുന്ന് പൊടിയല്ലേ?
പൊടിയാണ്, പൊടിക്കാണ്, പൊടിയായിട്ടാണ് കഴിക്കേണ്ടത്.
പൊടിക്കുകയാണ്. ആ പൊടിയായിട്ടാണ് കഴിക്കണില്ലേ? നല്ല മരുന്നാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ചാമിച്ചൻ കേട്ടിട്ടുള്ളത് ഈ രക്തോട്ടമൊക്കെ വർദ്ധിക്കും പറഞ്ഞിട്ട് പറയുന്നു.
ആ അതെ അതെ, ഇതൊരുപാട് ഗുണങ്ങളുണ്ട്. ഇതിപ്പോൾ സാധാരണ ഇപ്പം നമുക്ക് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുക.
ആ ആ നമ്മുടെ ചൊകരത്തളപ്പ് കൂട്ടും പറയുന്നു കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ ആ അതെ അതെ അതെ.
ആ അവന് വലിയ ചൊകരത്തളപ്പാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാമർത്ഥ്യം, എന്തിനും സാമർത്ഥ്യം. ആ
ഇത് ഏറ്റവും കൂടുതൽ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്. വിളവെടുക്കുന്ന ആളാണില്ലേ?
ആ നമ്മുടെ വിളവെടുക്കുന്ന ആളാണ്.
ആ ഇവരൊക്കെയാണ് കേട്ടോ വിളവെടുക്കാൻ.
എത്ര നേരം വൈകും?
ഏട്ടൻ്റെ പേരെങ്ങനെയാണ്?
മുരളീധരൻ.
ആ മുരളീധരേട്ടൻ. നമ്മ അറിയില്ലേ?
നമ്മറിയില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്. ആ
നമ്മുടെ മനുഷ്യൻ്റെ തലച്ചോറിലുള്ള നമ്മുടെ ശരീരത്തിലെ നാഡി ഞരമ്പുകളെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്ന തലച്ചോറിലെ മാസ്റ്റർ ഗ്രന്ഥിയാണ് പീറ്റ്യൂട്ടറി ഗ്രന്ഥി.
ആ ഓ എനിക്ക് വലിയ പിടുത്തില്ല.
അതിൻ്റെ ഉത്തേജനത്തിനാണ് നമുക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് അതെ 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 നമ്മുടെ ശരീരത്തിൽ ഓടുന്ന നാഡി ഞരമ്പുകളിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും അതേപോലെ നമുക്ക് ശരീരത്തിലെ ക്ഷീണങ്ങളോ വേദനകളോ നമുക്ക് ഉറക്കക്കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടാനും ഇത് ഉപയോഗിക്കും പറ്റും.
ഓ തലിൻ്റെ ഉള്ളിലെ ആ ആ വർദ്ധിപ്പിക്കാനും ഉറക്കക്കുറവിനും പറ്റുമോ? ഭഗവാനെ എന്ന് മനുഷ്യന്മാർക്കൊക്കെ ഉറക്കമുണ്ടോ? എന്താ പറയുന്നു? ആ നട്ടോട്ടം ഓടുകയാണ് പകല്, രാത്രി മച്ചൂറ് നനച്ച് നനച്ചിട്ട് ഉറക്കവുമില്ല. അപ്പോൾ ഉറക്കക്കുറവിനൊക്കെ പ്രധാനപ്പെട്ടതാണില്ലേ?
അതെ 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 അതെ, വലിയ നല്ല മരുന്നാണ്.
ആ വലിയ ഗുണമുള്ളതാണില്ലേ? നല്ല മരുന്നാണ്. ഈ കുട്ടികളില്ലാത്തവർക്കൊക്കെ പറഞ്ഞു.
ആ പിന്നെ നമ്മൾ അതിനുപയോഗിക്കും. നമ്മൾ പിന്നെ അതുപോലെ തന്നെ പീറ്റോട് നമ്മുടെ പാൻകാസ് ഗ്രന്ഥിയുടെ ഉത്തേജന കുറവ് മൂലമുണ്ടാകുന്ന പ്രഷർ, ഷുഗർ, ഡയബറ്റിക് അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം.
ആ ആ ആ
അതേപോലെ ചില ആൾക്കാർക്ക് വാദസംബന്ധമായ പ്രശ്നങ്ങൾ, രക്തവാത ആമുഖ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ.
ഉണ്ട്. ആ ആ
പിന്നെ പാർക്കിൻസ് രോഗം പോലുള്ള വേറെ രോഗങ്ങൾക്കൊക്കെ അത് എല്ലാം അത്യുത്തമമാണ് ഈ മരുന്ന്.
അത്യുത്തമമാണ്. ഈ മരുന്ന് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുമോ?
അത് നമ്മൾ കഴിക്കുന്ന ആൾക്കാർക്ക് അവർ ശരീരത്തിൽ എന്തിനു വേണ്ടി കഴിക്കുന്ന അസുഖങ്ങൾക്ക് കഴിക്കുന്ന നമ്മൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവരുടെ പ്രായമൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം അവർ കഴിക്കേണ്ട കോഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കുള്ളൂ. എല്ലാവർക്കും ഒരുപോലെ പറ്റില്ല.
ഇത് അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റില്ല.
ആ പറ്റില്ല.
കാരണം ശ്വാസം മുട്ട് ആസ്മയുള്ളവർക്ക് അവർ ചികിത്സിക്കുന്ന ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് കഴിക്കാൻ പാടുള്ളൂ.
ആ കഴിക്കാൻ പറ്റുള്ളൂ. ഈ ഈ മരുന്ന് ഡോക്ടറിൻ്റെ നിർദ്ദേശം കൂടി കിട്ടില്ല നമുക്ക് കഴിക്കാൻ.
അത് ആസ്മ ശ്വാസം മുട്ടുള്ള ആൾക്കാർക്ക് മാത്രം.
ആ
അതുപോലെ തന്നെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്ത്രീകളും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരും ആ കാലയളവിൽ ഇത് കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പാടില്ല. മനുഷ്യത്വത്തോടു കൂടിയാണ് ഈ ഈ കൃഷി ചെയ്യുന്നത്. ആ അപ്പോൾ എന്തായാലും നമ്മൾ തൃശ്ശൂരും ഉണ്ടില്ലേ?
ആ തൃശ്ശൂർ
തൃശ്ശൂരും ഉണ്ട് കേട്ടോളി. തൃശ്ശൂർ എവിടെയാണ് നമ്മുടെ നാട്?
തൃശ്ശൂർ തൃക്കൂർ എന്ന് പറയും.
ആ തൃക്കൂര്. തൃശ്ശൂരുകാരൊക്കെ അറിഞ്ഞോളി, ഏത് ചാമിച്ചൻ്റെ വീഡിയോ കാണുന്നവർ തൃശ്ശൂരും ഉണ്ട് കേട്ടോളി നമ്മുടെ നായ്ക്കരണ കൃഷി ആ കായിൻ്റെ. ആ അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വേണ്ടവർക്കൊക്കെ നമ്മ അയച്ചു കൊടുക്കുകയല്ലേ?
ആ അതിപ്പം നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും, ആവശ്യക്കാർക്ക് കൊറിയർ അയച്ചു കൊടുക്കും.
ആ ആവശ്യക്കാരെ ആരാണ് പറഞ്ഞ വേണ്ടവർക്ക് ഈ ചാമീച്ചൻ്റെ വീ താഴ്ത്ത് നമ്പറും വരും. മൂപ്പൻ്റെ നമ്പർ കൊടുക്കും, വിളിച്ചോളി, കാര്യങ്ങൾ സംസാരിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഡോക്ടറിൻ്റെ അടുത്ത് തുറന്ന് അങ്ങനെയാണ് പറയുന്നത് എന്ന പോലെ ചേട്ടൻ്റെ അടുത്ത് പറയണം. വന്നാൽ കഴിക്കാൻ പറ്റുമോ, എത്ര കഴിക്കണം, എത്ര കാലയളവ് വരെ കഴിക്കണം.
അതെ അതെ. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്കിതിപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിൽ സെക്സിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കാൻ കഴിയും.
ആ ആ അതൊരു കാര്യമുണ്ട്.
അതേപോലെ പുരുഷന്മാർക്കുള്ള ഉദ്ധാരണ ടൈമിംഗ് ശേഷി അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ കൗണ്ടില്ലാത്തതിൻ്റെ പേരിൽ മക്കളുണ്ടാത്ത അവസ്ഥയൊക്കെ വരുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾക്ക്, പിന്നെ സ്ത്രീകളുടെ പി സി ഒ ഡി അർദ്ധക്രമക്കേട് പ്രശ്നങ്ങൾക്കൊക്കെ ഇത് കാര്യം.
ആ ആ അത് അതിനൊക്കെ പരിഹാരമാണ്.
അതിനൊക്കെ അതിനൊക്കെ നമുക്ക് നൂറ് പേര് അങ്ങനത്തെ കാര്യങ്ങൾക്ക് മരുന്ന് കഴിച്ചാൽ നൂറ് പേർക്ക് റിസൾട്ട് കിട്ടും നമ്മൾ ആവശ്യപ്പെടുന്നില്ല.
ആ
എന്നാലും പകുതിയിലധികം പേർക്ക് റിസൾട്ട് ഉണ്ടായി.
റിസൾട്ട് ഉണ്ട്. അങ്ങനെ നമ്മൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വെളിനാട്ടിലും കൂടി നമ്മുടെ പൊടി പോകണ്ടില്ലേ.
അതെ, ഇതിൽ മുപ്പത് ശതമാനം മുപ്പത് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മരുന്നാണ്.
ആ
അതുപോലെ തന്നെ നമുക്ക് ജിമ്മിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഒരുപാട് നല്ലതാണത്.
ചെറുപ്പക്കാരന്മാർ ഒരുപാട് ജിമ്മിന് പോകണില്ലേ, ആ ജിമ്മിന് പോണവരും കൂടി മനസ്സിലാക്കി വെക്കണം കേട്ടോളേ. നമ്മുടെ നായ്ക്കൊറണ പൊടിൻ്റെ മരുന്നേ നല്ലതാണെന്നാണ് പറയുന്നത്. ദേഹത്തിന് ശക്തി ഉണ്ടാകും, ശേഷിയുണ്ടാകും, എല്ലാത്തിനുമുള്ള ഒരു ശേഷി ചൊകരത്തളപ്പ്. അതാണ് ചാമീച്ചൻ പറഞ്ഞ്. ചൊകരത്തളപ്പ് പറഞ്ഞാൽ അതിലെല്ലാം അടങ്ങി. മനുഷ്യൻ്റെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗവും ചൊകരത്തളപ്പ് വേണം. അതുണ്ടെങ്കിലേ ഒന്നിനും ഉള്ളൂ. അതില്ലാത്തവനും മിണ്ടാണ്ട് കിടക്കുകയല്ലേ.
അതുപോലെ തന്നെ ഇത് നമ്മൾ പറയുന്നത് നമ്മൾ പറയപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈംഗിക ശേഷി, കായിക ശേഷി, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്ന മരുന്നാണ്.
ആ അത്യുത്തമമാണ് നമ്മുടെ ഈ മരുന്ന് ഇല്ലേ.
അതെ അതെ അതെ.
ആ ആർക്ക് വേണമെങ്കിലും എവിടെ നിന്നും നമ്മളെ വിളിച്ചും അഡ്രസ്സ് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ കൊറിയറിൽ അങ്ങോട്ട് അയക്കും. നമുക്ക് വന്ന് വാങ്ങാനുള്ള സംവിധാനമുണ്ട്. പുതുശ്ശേരിയാണ്, പാലക്കാട് പുതുശ്ശേരിയാണ്. രണ്ടേക്കറിയല്ലേ?
ആ ഇവിടെ രണ്ടേക്കർ ഉണ്ടാകും.
ആ രണ്ടേക്കറിയാണ് കേട്ടോളേ. ആ രണ്ടേക്കറ നീളത്തിലാണ്. മനുഷ്യവാസം ഉള്ളവിടെയല്ല, നമ്മ വിട്ടിട്ടല്ലേ.
അല്ല, ഇതിപ്പോൾ ഇതിപ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഇപ്പോൾ നമുക്കൊരു ഇരുന്നൂറ് മീറ്ററെങ്കിലും കൃഷി ചെയ്യുന്നതിൻ്റെ അടുത്ത് വീടുകൾ ഇല്ലാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ ആ ഇരുന്നൂറ് മീറ്റർ വിട്ടിട്ടാണ് കേട്ടോ. അടുത്തൊന്നും വീടില്ല. അതാ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഏത് പനന്താ പനങ്കാടുകളാണ്, അങ്ങനെ പനങ്കാടുകളാണ്. ചുറ്റും കണ്ട കണ്ടവും പനങ്കാടുകളാണ്. അതിൻ്റെ അടിയിലാണ് സുരക്ഷിതമായിട്ടാണ് ഈ നായ്ക്കരണ കൃഷി ചെയ്തു വരുന്നത് ജെയ്സൺ ചേട്ടൻ. അപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നോക്കി ഓരോ കായ്കൾ തൂങ്ങണൊക്കെ ചന്തം കണ്ട. ആ പാലക്കാട് ജില്ലയിൽ ഇതുപോലൊരു കൃഷി വേറെ എവിടെയും ഇല്ലല്ലോ.
പാലക്കാട് നമ്മൾ കേട്ടറിവിലില്ല.
ആ പാലക്കാട് ജില്ലയിൽ ഇതുപോലൊരു കൃഷി വേറെ എവിടെയുമില്ല. ആ അതാണ് ചാമിച്ച ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളതും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഇത് ആവശ്യക്കാർ ഒരുപാടുണ്ട്. ഈ ആവശ്യക്കാർ ഉള്ളവർക്ക് എവിടെ കിട്ടും പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരുണ്ടാകും. ആ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. പുതിയൊരു കാഴ്ചയാണ് നമ്മൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോ നമുക്ക് പൊടി കാണാം അല്ലേ?
പൊടി കാണാം. പൊടി
ഏതായാലും ചാമീച്ചൻ വന്നു. ഈ പാടത്തോടു കൂടി തീരുന്നില്ല. നമുക്ക് വീട്ടിൽ പോയിട്ട് പൊടി പിന്നെ അത് ഉണ്ടാക്കുന്നത് കാണാൻ പറ്റുമോന്ന് അറിയില്ല. എല്ലാ സമയത്തും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അതിൽ പൊടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ പൊടി കാണാൻ പോവുകയല്ലേ? ആ അപ്പോളേ ചാമീച്ചൻ എവിടെയാണെന്ന് നമ്മ കണ്ടല്ലോ. ഏത് നായ്ക്കറിനെ കൃഷി ചെയ്യണത് ജെയിൻസൺ ചേട്ടന്റെ. അപ്പൊ ഇപ്പൊ വന്നിരിക്കണത് എങ്ങനെയാണ് അത് തയ്യാറാക്കണത് എന്നുള്ളതാണ് കേട്ടോളി. അപ്പൊ നമുക്കിപ്പോ തൽക്കാലം കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട് അല്ലേ?
ആ തൽക്കാലം നമ്മുടെ പ്രോസസ്സിങ് കഴിഞ്ഞിരുന്നു. അപ്പോൾ കുറച്ചൊരു പത്ത് കിലോ കുരുവുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കായിട്ട് നമുക്കത് എങ്ങനെയാണ് അതിൻ്റെ കാട്ടിത്തരാം.
ആ അപ്പോളേ പത്ത് കിലോ കുരുവുണ്ട്. അപ്പോ പാലൊഴിച്ചിട്ട് പുഴുങ്ങാൻ പോവുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. ആ കുരുവിന്റെ കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. ഏത് ആ കുരുവിന്റെ കാഴ്ചയാണ് കാണുന്നത്. ഇതും ചട്ടി പാലൊഴിക്കുകയാണ് കേട്ടോളേ. ആ ആ ഓസ്തി പശുവും പാലാണ്. ആ
അത് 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 ഒഴിക്കണ്ടേ.
ആ ദാ ആ ഒഴിച്ചു.
ഇനിയിപ്പോൾ നമ്മൾ പാൽ ഒഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ
ആ ദാ കുരു പുഴുങ്ങാൻ പോവുകയാണ്.
ഇതിപ്പോൾ ഒരു പത്ത് കിലോ പത്ത് കിലോ കുരുവുണ്ട്.
ആ
അതിൽ നമ്മൾ ഇരുപത് ലിറ്റർ പാലാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്.
ആ പത്ത് കിലോ കുരുവിന് ഇരുപത് ലിറ്റർ പാലൊഴിച്ചിട്ടാണ് കേട്ടോളി പുഴുങ്ങാൻ പോണത്. ആ ഇത് ആദ്യ ആദ്യ വട്ടത്തിൽ ഉള്ളതാണ്.
ആദ്യത്തെ ആദ്യത്തെ അതെ അതെ
ആദ്യത്തെ ആ ഇത് ആദ്യത്തെയാണ് കേട്ടോളി. നമ്മ കൂട്ടം കൂടി ഉണ്ടായിരുന്നു. ആദ്യം പുഴുങ്ങിയെടുത്തതിനെ ആ
ഉണക്കി കഴിഞ്ഞിട്ട് നമ്മളിത് വീണ്ടും ഇതേപോലെ തന്നെ പ്രോസസ്സ് ചെയ്യും.
ആ ആ ആ ഓ
അത് കഴിഞ്ഞിട്ട് നമ്മളത് നമ്മളത് ചെയ്യുന്നത് തണലത്തിട്ട് ഉണക്കും. തണലത്തിട്ട് ഉണക്കിയിട്ട് നമ്മൾ അതിൻ്റെ തോട് കുത്തി കളയും, തോട് കളയും.
തോട് കളയും.
തോട് കളഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം ഇതുപോലെ പുഴുങ്ങിയിട്ട് നമ്മൾ നിഴലിലിട്ട് ഉണക്കും. അപ്പോഴാണ് മാത്രമേ അത് പൊടിച്ച് മരുന്നാവുള്ളൂ.
ആ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമുക്ക് ആ ഉള്ളിലെ പരിപ്പ് കിട്ടണത് ഇല്ലേ? ആ അപ്പൊ ആദ്യ തവണയാണ് കേട്ടോ ഇത്. അപ്പോ ഇതാ വിറകിട്ടിട്ടാണ് കത്തിക്കണത്. തിളച്ച് വരുന്നുണ്ട്. രണ്ടും കൂടി അങ്ങോട്ട് കുറെ എത്ര നേരം പിടിക്കും ഇത്?
ഇതിപ്പോ സാധാരണ നമ്മൾ നൂറ് കിലോ പുഴുങ്ങുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിക്കൂർ പിടിക്കും. ഇതിപ്പോ കുറവായി കാരണം കൊണ്ട് ഇപ്പൊ
ആ പത്ത് പതിനൊന്ന് മണിക്കൂർ കത്തിച്ചു കൊണ്ടിരിക്കണോ?
ആ ചെയ്ത് തിളച്ച് കഴിഞ്ഞ പിന്നെ ചെറിയ തീയെ പാടുള്ളൂ.
പാടുള്ളൂ.
ആ ചെറിയ ചൂടിൽ ആവണം.
ഓ ഇങ്ങനെ പുഴുങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ പറ്റൂലേ?
ആ അങ്ങനെ ഇതിപ്പോ ഏകദേശം ഒരു
ഇതിപ്പോ പറ്റൂലേ? പറ്റി ഈ പാല് മുഴുവനും ഈ കായിൽ, ആ പാല് മുഴുവൻ കായ്ക്ക് വരും കേട്ടോളി.
കായലിക്ക് പോകും. ഇതിപ്പോ ഒരു മൂന്ന് മണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ആവും.
ആ മൂന്ന് മണിക്കൂർ.
അതെ, കുറവുള്ള കാരണം.
ആ ആ ചൂടായി ചൂടായി ആവി വരുന്നു. കുറുകി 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 വരും. മൂന്നും നാല് മണിക്കൂർ കത്തിക്കണം. ആ ഇത് ആദ്യ ഭാഗം വേവിക്കലാണ്. അതിൻ്റെ കാഴ്ച, പരിപ്പിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഇതാണല്ലേ പൊടി?
അതെ,
ആ ഇത് അത് കാണുന്നതാണ് കേട്ടോ പൊടി. പരിപ്പ് പുഴുങ്ങിയെടുത്ത് അത് രണ്ട് പ്രാവശ്യം പുഴുങ്ങിയെടുത്ത് അതിൻ്റെ ഒടുവിലെ പണിയൊക്കെ കഴിഞ്ഞ് പൊടിച്ച് കിട്ടുന്നതാണിത്. ഇതെങ്ങനെയാണ് നമ്മൾ പൊടിക്കുന്നത്? സാധാരണ
അത് നമ്മൾ ഇത് പുഴുങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ കുരു ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മെഷീനിലിട്ടിട്ട്
മെഷീനുണ്ട് അല്ലേ? മെഷീനിലിട്ട് നമ്മൾ തന്നെ പൊടിച്ചെടുക്കണ്, വേറെ എവിടെയും കൊടുക്കുകയല്ല.
പൊടിക്കും പൊടിക്കും കൊടുക്കില്ല.
ആ ഇതാണ് പാക്കറ്റിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതും ഇവിടെ വന്ന് വാങ്ങണതും. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അഞ്ച് ഗ്രാം വരെ
ആ അഞ്ച് ഗ്രാമാണ് ഇപ്പൊ കാണാൻ പോണത്. അത് പാക്കറ്റ് ആക്കിയതാണ് കേട്ടോളെ. ആ പാക്കറ്റ് ആക്കിയ കാഴ്ചയാണ് ഇങ്ങനെയാണ് അല്ലേ?
അതെ അതെ.
ആ
ഇതിപ്പോൾ നമ്മൾ ഇന്നൊരു പത്ത് നൂറ് കൊറിയർ അയക്കാനുണ്ട്.
ഓ, നൂറാൾക്കാർക്ക് അയക്കാനുണ്ട്.
ആ, അപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷം നമ്മളത് അയക്കും അയക്കും.
അയക്കോ?
അപ്പോൾ അതിന് വേണ്ടി പാക്ക് ചെയ്താൽ കുറച്ച് മരുന്നാണ് ഇത്.
ഓ ഓ ഓ
ഇതൊരാൾ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് ഇരുന്നൂറ് ഗ്രാം വേണം.
ആ ചോരി ഓട്ടം കൂട്ടാൻ വേണ്ടിയിട്ട്
ആ അതാ. ഇത് പിന്നെ നമ്മൾ നൂറ് ഗ്രാമുള്ളൂ. ഇത് മുമ്പ് നമ്മൾ മരുന്ന് മേടിച്ച് കഴിച്ച ആൾ നൂറ് ഗ്രാമിലേ വേണമെന്ന് പറഞ്ഞ ആവശ്യപ്പെട്ട് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുത്തു. ഓ
ഇത് പിന്നെ ഇപ്പം നമുക്കൊരു നാൽപ്പത്തൊന്ന് ദിവസം ഒരു കോഴ്സിന്റെ മരുന്നാണ്.
ആ ഓരോരുത്തർക്കും ഓരോ തരമാണ് ഇല്ലേ?
അത് ആ കഴിക്കും.
ഇത്ര ദിവസം കഴിക്കണം എന്നുണ്ട്. മൂന്നാല് ദിവസം കഴിച്ചും കണ്ട് എനിക്ക് ഫലം കിട്ടിയില്ല പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യം കാര്യമില്ല കാര്യം അതെ, ഒരു കോഴ്സാണ് മരുന്ന്.
ഇത്ര കഴിക്കണം എന്നൊരു അളവുണ്ട്. ഇത് രാവിലെയും വൈകുന്നേരവും കഴിക്കേണ്ടതാണ്.
അത് നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എന്തിനു വേണ്ടി കഴിക്കുക എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം രാവിലെ വൈകിട്ടും കഴിക്കേണ്ടതുണ്ടോ, അത് രാവിലെ മാത്രം കഴിച്ചാൽ മതിയോ, ആ കാര്യങ്ങൾ അപ്പോഴാണ് തീരുമാനം.
ആ ഓ എന്ത് അത് പിന്നെ എന്തി കൂട്ടിയാ കഴിക്കുന്നത്, എങ്ങനെയാ കഴിക്കുന്നത്, അതിന്റെ അളവ്?
അത് നമ്മൾ അവർ പാലിലാണ് സാധാരണ ഇത് കഴിക്കുക.
ആ
ചില കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ പാലിൽ കഴിക്കാൻ പാടില്ല, കഞ്ഞിവെള്ളത്തിന്റെ തെളിയിലേ കഴിക്കാൻ പാടുള്ളൂ.
കഞ്ഞിവെള്ളത്തിൽ കഴിക്കല്ലേ?
അതെ, അതേപോലെ ചില കാര്യങ്ങൾക്ക് നമുക്ക് തേനിൽ കഴിക്കേണ്ടതായിട്ടുണ്ട്.
ഓ ഉണ്ട്. ആ ആ
ചിലപ്പോൾ ചില ആൾക്കാർക്ക് പാൽ വെള്ളത്തിൽ കഴിക്കാൻ പാടുള്ളൂ.
ഓ
അത് അവർ വിളിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് എന്ത് കാര്യത്തിനാണ് അസുഖങ്ങളൊക്കെ അവർ കഴിക്കാന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി കഴിക്കേണ്ട രീതി.
ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ കഴിക്കേണ്ട രീതി പറയും അല്ലേ?
അതെ
ഇതാണ് ഇല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോളി പൊടി പാക്കറ്റ് അയച്ചു കൊടുക്കാൻ നിൽക്കുകയാണ്. ഇവിടെ വന്നും വാങ്ങാം, അഡ്രസ്സ് കൊടുത്താൽ മതി. ഫോൺ ഫോണിൽ എല്ലാ കാര്യങ്ങളും നടക്കും. ആ ഫോൺ നമ്പർ താഴ്ത്ത് കൊടുക്കുക. അപ്പൊ വളരെ സന്തോഷമായി. സംരംഭം നന്നായി നടക്കട്ടെ. എന്തായാലും നമ്മുടെ കൃഷ്ണകുമാറാട്ടിന്റെ സഹകരണം, മൂപ്പന്റെയാണ് സ്ഥലം ചന്തമായിട്ട് തന്നിട്ടുണ്ട്.
അതെ അതെ. ആ,
പാ ചുറ്റും പച്ചപ്പും ആ കാണേണ്ട കൂട്ടം തന്നെയാണ്. ചാമിച്ചന് മനസ്സിൽ പൊടിച്ച് പുതുശ്ശേരി അമ്മന്റെ അനുഗ്രഹം ഒന്നും ഉണ്ടാകട്ടെ.
തീർച്ചയായും.
തമ്പുരാട്ടിന് അവിടെയും പോയി ഒന്ന് തൊഴുതിയിട്ട് അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ്. സന്തോഷമായി കണ്ടതില്. അപ്പോളേ താഴത്തെ നമ്പർ കൊടുക്കണ്ട കേട്ടോളി, എല്ലാവരും പൊളിച്ചോളയും വേണ്ടവര്. ആ.